നമസ്കാരം, റിയൽ ന്യൂസ്. മണികർണിക പ്രൊഫഷണൽ നാടകത്തിലെ അഭിനയത്തിന് കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ച സുനിൽ പൂമഠത്തിന് ഉള്ളിയേരിയിലെ കലാകാരന്മാരുടെ സ്നേഹസൗഹൃദ കൂട്ടായ്മ ആദരമൊരുക്കി. വർഷങ്ങളായി അഭിനയരംഗത്തുള്ള സുനിൽ പൂമഠത്തിനെ കൂട്ടായ്മ അംഗങ്ങൾ ഉപഹാരം നൽകി ആദരിച്ചു. ജില്ലാ, സംസ്ഥാന തലത്തിൽ ഇതിനിടയിൽ നിരവധി പുരസ്കാരങ്ങൾ സുനിൽ പൂമഠത്തിന് ലഭിച്ചിട്ടുണ്ട്.
മണികർണിക പ്രൊഫഷണൽ നാടകത്തിലെ അഭിനയത്തിന് കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ച ഉള്ളിയേരി സ്വദേശി സുനിൽ പൂമഠത്തിന് ഉള്ളിയേരിയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ സ്നേഹസൗഹൃദമാണ് ആദരമൊരുക്കിയത്. വർഷങ്ങളായി അഭിനയ രംഗത്തുള്ള സുനിൽ പൂമഠത്തിന് ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ തന്നെ ഇതിനിടയിൽ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഉള്ളിയേരി എ യു പി സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കൂട്ടായ്മയിലെ അംഗങ്ങൾ ഒരുമിച്ച് പുരസ്കാരം കൈമാറി. തങ്കയൻ ശശികുമാർ മോഡറേറ്ററായി. പരീത് കോക്കല്ലൂർ, വിശ്വനാഥൻ വൈദ്യർ, വിജയൻ മുണ്ടോത്ത്, രാധാകൃഷ്ണ ഉള്ളൂർ, ശിവദാസൻ ഉള്ളേരി, ഷിജു കുമ്മുള്ളി, ബിജു ടി ആർ പുത്തഞ്ചേരി, ജയശ്രീ സുബാസി, കെ കെ സുരേന്ദ്രൻ, ധനേഷ് ഉള്ളേരി, ഇസ്മായിൽ ഉള്ളേരി, മനോജ് കുമാർ വാകയാട്, അനീഷ് ഉള്ളേരി, ഗോവിന്ദൻകുട്ടി ഉള്ളേരി, ഫൈസൽ ഉള്ളേരി, അഭിനയ എന്നിവർ സംസാരിച്ചു. സുനിൽ പൂമഠം മറുപടി പ്രസംഗം നടത്തി.
നേരുകൾ വിളിച്ചു പറയാനും നെറികേടുകൾക്കെതിരെ ചൂടാനും മരിച്ചവനും വേണം ഒരു ചൂണ്ടുവിരൽ എന്ന് പ്രഖ്യാപിച്ച പ്രശസ്ത നാടകകൃത്ത് ശാന്തകുമാറിന്റെ ഓർമ്മ ദിനം കൂടിയാണ്. ആ ദിവസം തന്നെ ഈ ഒരു ആദരവ് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. എം എൻ കാരശ്ശേരി മാഷ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സമ്പത്ത് എന്താണ്? അദ്ദേഹം പറഞ്ഞു, മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് സൗഹൃദങ്ങളാണ്, അതിനപ്പുറം വേറെ ഒന്നുമില്ല, സൗഹൃദങ്ങളാണ് എന്റെ സമ്പത്ത്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എനിക്ക് കിട്ടിയ അവാർഡ് എന്റെ നാടിനും എന്റെ സൗഹൃദ സുഹൃത്തുക്കൾക്കും കൂടിയുള്ളതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സഹദ് ഉള്ളേരി സ്വാഗതവും വീരേന്ദ്രകുമാർ നന്ദിയും പറഞ്ഞു. Real news, Balussery.